ഇങ്ങനെ രോമം, മുഖത്ത് രോമമുള്ളത് ഒരു കരുതുക പാകിസ്ഥാൻ, അങ്ങനെയാണ് അവർ കാണുക.
ആ,
കാരണം അവരുടെ വിചാരം ഈ പഞ്ചാബ് പാകിസ്ഥാൻ സൈഡിൽ നിന്നുള്ളവർക്കാണ് താടിയുള്ളത്.
അതെ.
അപ്പൊ നമ്മൾ പറയും നോ.
ഉം.
അപ്പൊ ചോദിക്കും വേറെ are you from? അപ്പൊ നമ്മൾ പറയും ഇന്ത്യ. ഓ ഇന്ത്യ. പിന്നെ നമസ്കാരമായി, പ്രശ്നങ്ങളായി, പിന്നെ ആ വഴിക്കങ്ങ് പോകും.
ആ. അത് ഭരണത്തിന്റെ തലപ്പത്തുള്ള ആള് കാരണം കേട്ടോ, അതും കൂടി പറയാ.
അങ്ങനെ അത് അതുകൊണ്ടല്ല അവര് എന്നാ വെച്ചാ ഇവര് ഈ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ആകെപ്പാടെ അറിയുന്ന എന്നാന്നറിയോ?
അല്ല. ഉം.
മറ്റേ കാശിയിൽ കത്തിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, നമ്മുടെ ആ, ഫ്രൂ- ഇത് സെറമണി നടത്തുമല്ലോ ഗംഗ.
ആ ആ. അതെ അതെ അതെ. ആ. ഞങ്ങ
ഇവരുടെ ഇതിലൊക്കെ ആ- ആ ഒരു സ്പിരിറ്റാണ്. ഇപ്പൊ ഈ നമ്മൾ ഈ കേരള എന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പൊ നമ്മൾ ടൈപ്പ് ഇവരുടെ ഫോൺ വാങ്ങിച്ചിട്ട് ടൈപ്പ് ചെയ്യും God's own country in India എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഗോഡ്സ് ഓൺ കൺട്രി, ദൈവത്തിന്റെ സ്വന്തം നാട്, നമ്മളത് പറഞ്ഞു കൊടുക്കും.
ആ ആ
അപ്പൊ ഇവര് പതുക്കെ നോക്കുമ്പോൾ തേയിലത്തോട്ടം, ആന, ആ അപ്പൊ ആണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കുറെ കൂടെ ക്യൂരിയോസിറ്റി ആവും.
ആ
ഓ ഓ ഓ നൈസ് നൈസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകും.
ആ ആ.
അതായത് ഇന്ത്യക്കാരോട് ഇവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല, അഗ്രസീവ് ആവാതിരിക്കുക.
അതെ അതെ.
അതുപോലെ തന്നെ പിന്നെ കാണിക്കുന്ന ഒരു വണ്ടിക്കകത്ത് അപ്പൊ ചില സ്ഥലങ്ങളിൽ ചെന്നാൽ വെറുതെ വെള്ളം അടിച്ച് ഭ്രാന്താണ്.
കച്ചറ.
പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വില കൂടാം. ച- അവർക്ക് ചിലപ്പോൾ ആ ഫിറ്റ് പോയി കഴിയുമ്പോൾ തന്നെ അവർക്ക് കുറ്റബോധം കാണും, ഓ അത് വേണ്ടായിരുന്നു, പക്ഷെ കാണിച്ചു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
ഇതൊക്കെ ഇതിനകത്തുള്ള. പിന്നെ നമ്മൾ മാക്സിമം പോയി ഇപ്പൊ പോലീസുകാർ നമ്മളെ പിടിക്കും, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോളോ മീ അടിക്കും, നേരെ ഫ്രണ്ട് വന്നു ഫോളോ മീ എന്ന് പറഞ്ഞൊരു ബോർഡ് എഴുതി കാണിക്കും, നമ്മളെ ഏതെങ്കിലും പാർക്കിംഗ് കൊണ്ടുപോകും.
ഉം. ആ.
പക്ഷെ അവര് നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇങ്ങനെ കുത്തിരി ഇറങ്ങി വാടാ ആ ഇതല്ലേ. ഇവിടെ വന്ന് നമ്മളെ വണ്ടിക്കകത്തൊന്നും ഇറങ്ങാൻ പാടില്ല. പിടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ ഡോറ് തുറന്നിട്ട് അവരിക്കും ഞാൻ അകത്തോട്ട് വന്നോട്ടെ, റിക്വസ്റ്റ് അല്ല.
ഉം.
നമ്മൾ പറയാം ഓക്കെ, നമ്മളപ്പോളെ മാറി അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് നിന്റെ ടാക്കോ ഞാൻ റീഡ് ചെയ്തോട്ടെ, റിക്വസ്റ്റ് ആണ്, ഓ വായിക്കോ.
ഉം. ഉം.
അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടാവണം. പക്ഷെ ഞാൻ പറയില്ല, ഞാൻ എനിക്ക് എൻ്റെ എനിക്ക് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പോലീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള ഒറ്റ പോലീസുള്ളൂ, അത് ജർമ്മനിയാണ്.
ആ ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
ജർമ്മക്കാർക്കൊരു ഇതുണ്ട്.
അതുകൊണ്ടല്ല, ഇവന്മാര് പിടിച്ച ഇവന്മാര് പിടിക്കുവാന്ന് കരുതുക, ചിലപ്പോൾ നമ്മളെ ഇവന്മാരുടെ മൂഡ് നല്ലതാണെങ്കിൽ വെറുതെ വിട്ടേക്കും.
ഉം. ആ.
നല്ല മൂഡിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നോക്കട്ടെ, ആ ഓക്കെ നീ പൊക്കോളാൻ പറയും.
ഉം.
മൂഡ് മോശമാണെന്നുണ്ടെങ്കിൽ തൊട്ടതിന് പിടിച്ചാൽ കടിക്കും.
ആ ആ.
അപ്പൊ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിനക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ അല്ലെങ്കിൽ മൂവായിരം യൂറോ അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് what ever it is ഒരു സാലറി തരുന്നതെന്ന് കരുതുക.
ഉം.
ഈ സാലറിക്കകത്ത് ഫൈൻ നീ തന്നെ അടക്കണം,
അതെ.
ഫൈൻ നീ തന്നെ കയ്യിൽ നിന്ന് അടക്കണം. അ- അങ്ങനെയുള്ള കേസുകളുണ്ട്. അപ്പോൾ ഈ ഈ ആയിരത്തി അഞ്ഞൂറിന് കൊണ്ടുവരുന്നവൻ അഹ് നിന്നോട് നാളെ ചോദിക്കും, നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നില്ലാടാന്ന് ചോദിക്കുമ്പോഴത്തേന് നീ ഒരു കാര്യം ഓർക്കണം, ഇതിന്റെ ഫൈൻ കയ്യിൽ നിന്നാണ്, എക്സ്പെൻസുകൾ കയ്യിൽ നിന്നാണ്.
ഉം. അതെ.
ഈ ഇപ്പം ആ, ആയിരത്തഞ്ഞൂറ് യൂറോയ്ക്ക് കയറി കരുതുക, ഒരു മാസത്തെ ഫുഡിന് തന്നെ ആവും ഒരു നാനൂറ്
നമ്മൾ വണ്ടിയിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നു, വണ്ടിയിൽ നിന്ന് കഴിക്കുന്നു, കാര്യങ്ങളൊക്കെ വണ്ടിയിൽ തന്നെ.
വണ്ടി തന്നെ.
എ ടു സെഡ് കാര്യം. ഇപ്പൊ വീക്കെൻഡ് ഉറങ്ങുന്നു.
പക്ഷെ വണ്ടി വൃത്തിക്കിടുകയും വേണം, വണ്ടി വൃത്തിക്കിടുകയും വേണം.
ഏ വണ്ടി വൃത്തി കിടക്കും.
വണ്ടിക്കകത്ത് പോലീസ് കയറുമ്പോഴാണെങ്കിലും നമ്മൾ നമ്മുടെ എംപ്ലോയർ കയറുമ്പോഴാണെങ്കിലും വണ്ടിക്കകത്ത് ഒരു ബാഡ് സ്മെൽ പോലും ഉണ്ടാകാൻ പാടില്ല.
ആ, നമ്മുടെ ദേഹത്തൂന്ന് പോലും ആ ബാഡ് സ്മെൽ വരാൻ പാടില്ല.
ആ പരുവത്തിന് വേണം നമ്മൾ കൊണ്ടുപോകാനായിട്ട്.
അതിന് അതിന് പകരം വേണം പിടിച്ച് ഫൈൻ തരാം.
അവർക്ക് തോന്നിയാൽ തോന്നിയാൽ അതാ പറഞ്ഞ.
ടയർഡായിട്ടാണ് വണ്ടി ഓടിക്കുന്ന പറഞ്ഞാല്. ആ
അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇപ്പൊ ഇങ്ങോട്ട് വരാനുള്ള ഓപ്പർച്യൂണിറ്റി തപ്പുന്ന ആൾക്കാര് റൈറ്റ് മെത്തേഡ് ഞാൻ പറഞ്ഞു, നമുക്ക് പലപ്പോഴായിട്ട് ഇവർക്ക് വേണ്ട ഗൈഡൻസ് ആയിട്ട് എടാ ഇന്ന ഇന്ന ഇങ്ങനെ ഇങ്ങനെ ചെയ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും നമുക്ക്.
ഉം.
അതിന് അതിന് ഇവർ ക്ഷമ കാണിക്കണം.
അതെ.
ഈ ഇതിനു വേണ്ടി ഹണ്ട് ചെയ്യുന്ന ആൾക്കാർ ഇന്ന് കിട്ടുവാണ് അല്ലെന്നുണ്ടെങ്കിൽ ഇന്ന് അപ്ലൈ ചെയ്ത് ഇന്ന് തന്നെ കിട്ടണമെന്നല്ല പറയാ.
ആ
ഇന്ന് അപ്ലൈ ചെയ്താൽ ഒരു ഒരു മാസം കൊണ്ടോ രണ്ട് മാസം കൊണ്ടോ നല്ലൊരു രീതിയിലോട്ട് എത്താൻ പറ്റണം.
ആ വാ വാ. ആ
എത്താൻ പറ്റുക എന്നുള്ളതാണ് ഇതിനകത്ത് ചെയ്യേണ്ട കാര്യം.
അതെ.
അതെപ്പോഴും അവർ ഇതിനുള്ള ക്ഷമ കാണിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്കിപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ളവർക്ക് ഹണ്ട് ചെയ്യാനായിട്ട് വെച്ചാൽ നമ്മൾ പോകുമ്പോൾ പി എൽ വണ്ടി ഫ്രണ്ടിൽ ഉണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്ത് അവന്മാർക്ക് ഇട്ട് കൊടുക്കും.
ആ
അതിൽ ഓൾറെഡി പി എൽ വണ്ടി ആണെങ്കിൽ അതിന്റെ പുറകിൽ ആ മെയിൽ അഡ്രസ്സ്, കമ്പനിയുടെ പേര് കാണും, മെയിൽ അഡ്രസ്സ് കാണും, ഫോൺ നമ്പർ കാണും. പിന്നുള്ളത് അവന്റെ കയ്യിലാണ്. അപ്പോൾ
അതെ, നമ്മള് ഇൻസ്റ്റാഗ്രാമില് വന്നതിന്റെ ഈ കൊളാബ് ചെയ്യുന്നതിന്റെ മെയിൻ കാരണം ഇതൊക്കെ തന്നെയാട്ടോ. ഇവര് മാക്സിമം റിപ്ലൈ കൊടുക്കുന്നുണ്ട് എല്ലാവരുടെ മെസ്സേജിനും അല്ലേ?
നമ്മളെ കൊണ്ട് പറ്റുന്നവരെല്ലാം കൊടുക്കുക. അത് കാരണം പിന്നെ വേറെ കാര്യമുണ്ട്, ചില ആൾക്കാർ വിളിച്ചിട്ട് ഭയങ്കര മോശമായിട്ട് സംസാരിക്കും.
എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാവർക്കും ഞാനും കൊടുക്കും. അത് അത് നമുക്ക് വിഷയമില്ല.
അതിനകത്ത് നമുക്ക് എന്നാ വെച്ചാൽ അവരെ തിരുത്താൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ള ആ മൈൻഡോടെ പോയി കിട്ടും.
അതെ ശരിയാണ്.
ഇപ്പൊ എന്നാ വെച്ചാ ഒരു ഇപ്പൊ ഒരു ഒരു പയ്യ ഒരു പയ്യൻ വന്നിട്ട് ചോദിക്കാം, ചേട്ടാ എനിക്ക് എങ്ങനെയെങ്കിലും വരണം. നമ്മൾ അവനെ എടാ ഓക്കേടാ നമുക്ക് ട്രൈ ചെയ്യാന്ന് പറഞ്ഞിരിക്കുമ്പോ അപ്പുറത്തൊക്കെ എന്നാടാ മയിലൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ വെച്ചാൽ നീ അവിടെ ചെന്നിട്ട് അതല്ല ഇതല്ല മറ്റേതല്ല മറിച്ചെന്ന് നിൽക്കുമ്പോ തന്നെ വെച്ചാൽ ഇപ്പുറത്ത് സഹായിക്കാനുള്ള മൈൻഡ് നിൽക്കുന്നവനായിരിക്കും.
അതെ
ആ എന്നാ പിന്നെ നീ നിനക്ക് ഒരു കുന്തോ ഇല്ലെന്ന് നമ്മൾ.
അതെ. അല്ല, നമ്മുടെ ഒരുത്തനോട് ചോദിച്ചാ മറ്റേ അപ്പുറം വന്നപ്പോ സുജിയേട്ടനും ഈ പ്രസൂണേട്ടന്റെ വണ്ടിയാ നമുക്ക് ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയാ റിവേഴ്സ് എടുക്കാൻ തന്നെ.
ആ ആ
അപ്പം സുജിയേട്ടനും Nithin ചേട്ടനൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവര് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. അപ്പൊ അതിനകത്ത് വന്ന് ചോദിച്ചാ അവർക്ക് ഇല്ലാത്ത ജാടയാണല്ലോടാ നിനക്കെന്ന്. നമ്മൾ എവിടുന്ന് എടുത്ത് നമ്പർ കൊടുക്കും, ആരുടെ നമ്പർ കൊടുക്കും? കൊടുത്തിട്ടില്ലേ കാശിക്ക് കേറി വരാൻ പറ്റിയില്ലേല് ഇവൻ നാളെ എന്റെ വീട്ടിലെത്തും.
ഇതിന് ഇതിനകത്ത് ബേസിക്കലി ബേസിക്കലി ഉറപ്പല്ലേ
കാരണം നമ്മൾ മുഖവും അഡ്രസ്സും വെച്ച് വീഡിയോ ചെയ്യുന്ന ആളാ.
വെച്ച് വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
വാ, നമ്മുടെ പുതിയ ആളെത്തിയിട്ടുണ്ട്.
ബാ സൂരജേട്ടാ കയറിക്കോ.
സുജിയേട്ടനാ.
സൂരജ്
ഏ
സൂര്യേട്ടാ, ഈ സൈഡിലേക്ക് ഇരുന്നോ, ഇവിടെ ഇരിക്ക്.
എന്തേ?
നിങ്ങളുടെ യൂറോപ്പ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഒരു ടൈറ്റാ എന്നാലും.
ഓടിക്കോളൂ എന്ന്.
അത് അല്ല, ഓടിക്കാണ്ട് വേറെ വഴിയില്ല, അതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
സൂരജേട്ടൻ ഗൾഫ് എക്സ്പീരിയൻസ് അല്ലേ?
ഉം.
ഗൾഫ് ഇവിടെ തമ്മിലുള്ള വ്യത്യാസം എന്നാ?
ഗൾഫിൽ ഞാൻ നോക്കിയിട്ട് ഇത്തിരി ബെറ്റർ. കാരണം നമുക്ക് എല്ലാം ഏതർത്ഥം എന്ന് പറഞ്ഞാൽ പണി ഇതിന്റെ പകുതി പണി എടുക്കണ്ട.
ഏത് ഏതർത്ഥത്തില്? ഓക്കെ,
ആ അത് ശരിയാ കേട്ടോ,
പിന്നെ ശമ്പളം എന്ന് പറഞ്ഞ സാധനം നമുക്ക് നീ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെലവ് കുറവാണ്. പിന്നെ എല്ലാം നമ്മളൊരു കമ്പനിയിൽ നോട്ടെ നമ്മുടെ എ ടു സെഡ് വരെ അവർ നോക്കിക്കോളും. ഇതെല്ലാം നമ്മൾ നടക്കണം.
സ്വന്തം നോക്കണം.
ഏതാണ് എക്സാക്ട്ലി ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ ഇതിന്റെ നമ്മളവിടുത്തെ കാര്യങ്ങൾ ഇപ്പൊ ലൈസൻസ് എടുക്കണതിലൊക്കെ ക- എന്തിനാ
ഇങ്ങോട്ടിരിക്കും.
അവിടെ വീഡിയോ ഉണ്ട്, ഇവിടെ ഇവിടെ അവിടെ അവിടെ
ഇവിടെ
കമ്പനി- അത് ശരി, പേടിയില്ല.
അതാ ചോദിച്ചത്.
അല്ല, ഞാന് ഈ പറഞ്ഞ ഗൾഫിലുണ്ടായിരുന്ന ആളാണ്.
ആ ആ
എനിക്കത്ര നല്ല എക്സ്പീരിയൻസ് അല്ലായിരുന്നു എൻ്റെ എൻ്റെ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത്.
അല്ല, ഞാൻ ഞാൻ പ- ഞാൻ കൊണ്ടുവന്നത് ഞാൻ പറഞ്ഞില്ല, ഞാൻ കൊണ്ടുവന്നതിൽ രണ്ടുമൂന്ന് പേര് തിരിച്ചു പോയപ്പോ തന്നെ ഞാൻ അവരോട് ഫ്രാങ്ക് ആയിട്ട് ചോദിച്ചു, ചേട്ടാ നിങ്ങൾ എന്തുകൊണ്ടാണ് പോണത്?
എനിക്ക് റൂമോ
ആ ഓ
കാരണം അറിയണമല്ലോ, നമ്മൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഇനി എന്തെങ്കിലും തെറ്റ് പറ്റിയതാണെന്ന് അറിയണം.
ആ
അപ്പൊ അവരെന്നോട് പറഞ്ഞു തരണ്ടേ, എന്റെ പൊന്നനുഭവം പത്ത് കൊല്ലം മുന്നേ പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ല എനിക്ക് പ്രശ്നം.
ഓ
ഇന്ന് എന്റെ കുടുംബം പട്ടിണിയിലില്ലാതിരിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
വരുന്നു.
അപ്പൊ ഇവിടെ അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഗൾഫ് ഗൾഫാണ്.
അല്ല, ഇവിടെ ശമ്പളം ഇല്ല ഏട്ടേ. ഗൾഫിലേക്കാളും ശമ്പളം ഇല്ല ഇവിടെ.
ശമ്പളമുണ്ട്, പക്ഷെ ചെലവ് കൂടുതലല്ലേ?
ശമ്പളമുണ്ട്, ചെലവില്ലേ?
ചെലവ് കൂടിയ നിങ്ങൾക്ക് ഗൾഫിൽ കിട്ടുന്ന സാലറി ആണോ നിങ്ങൾക്ക് നാട്ടിൽ പോകുന്നത്?
അതല്ല, സാലറി കൂടുതലുണ്ട്, പക്ഷെ ചെലവും റിസ്ക്കും.
അല്ല, വേറെ കാര്യമുണ്ട്.
പണിയുണ്ട്. ഞാൻ
പണിന്ന് പറഞ്ഞാ നൈസ് പണിയാ.
ആ
ബ- നമ്മള് മറ്റേ പണ്ടത്തെ കാലത്ത് കേട്ടില്ലേ, ബ്രിട്ടീഷുകാർ നമ്മളെ അടിമ പണി എടുപ്പിച്ച് അതേപോലെ പണി. പിന്നെ എന്താ തല്ലും വഴക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഇല്ലെങ്കിൽ പറഞ്ഞോളൂ.
അതാ അത് വേറെ കാര്യമുണ്ട്. അല്ല, വേറെ വേറെ കാര്യമുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ആ ആ ആ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി തന്നെയാ.
അതെന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ ഡ്യൂട്ടി, എട്ട് മണിക്കൂർ ഡ്യൂട്ടിയാണ്. മറ്റേ നമ്മുടെ നാട്ടിലെ പോലെ രണ്ട് പെയിന്റ്, രണ്ട് ബ്രഷ്, ഒരു ബ്രഷ് അങ്ങോട്ടോ ഒരു ബ്രഷ് ഇങ്ങോട്ടോ ഒരു സിഗരറ്റ്, ആ പരിപാടിയില്ല.
സിഗരറ്റ് സിഗരറ്റും ഇല്ല, ചായ ഇല്ല, ഭക്ഷണവും ഇല്ല, ഒക്കെ റണ്ണിങ്ങിൽ തന്നെ കടി.
നാട്ടിൽ പെർമിറ്റ് ഓടിച്ചവന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കഷ്ടപ്പാടുണ്ടാവില്ല കേട്ടോ.
ആ
അത് ഞാൻ നൂറല്ല നൂറ്റമ്പത് ശതമാനം ഉറപ്പ് ഞാൻ
നാഷണൽ പെർമിറ്റ് പായിട്ട് ഓടിച്ചവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഏ ആ
പറയും.
പായിട്ട് ഓടിച്ചവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല.
പായിട്ട് ഓടിച്ചവർക്ക് ഒരു ബുദ്ധിമുട്ട്. ഞാൻ എന്റെ ചേട്ടൻ പുള്ളിയൊക്കെ പായിട്ട് ഓടിച്ചവരാ.
ആ ആ
പുള്ളി പുള്ളിയോട് ഞാൻ ചോദിച്ചത് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോ തന്നെ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, നാട്ടിലെ അപേക്ഷിച്ച് ഇവിടെ സുഖമാടാന്ന്. ഞാൻ ചോദിച്ചു അതിനെന്ത് ചെറിയ ക്ലച്ച് ഔട്ടണ്ട, ഗിയർ ഇടണ്ട, ഇത് ഇതങ്ങ് കൊടുത്താ മതി പൊക്കോളൂന്ന്.
അത് ഞാൻ പാഴ്സലിന്റെ മണ്ടയ്ക്കൊന്ന് താഴെ പോയിട്ട് എന്റെ ഷോൾഡർ ഊരിപ്പോയി ഒരു പ്രാവശ്യം.
പുള്ളി പുള്ളി എന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എല്ലാം സഹിക്കാനും പടുത. പുള്ളി സിമെന്റ് വണ്ടിയിലായിരുന്നു.
അതെ അതെ, മഴക്കാലത്തെല്ലാം കയറി ഇടണം.
എന്നോട് പറയുന്നത് പടുത ഇത് മടക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഉയിര് മേടി ചെല്ലുമെന്ന്.
ഒരു പാടാ പാടാ പാടാ.
അതെ,
ഭയങ്കര പാടാ. അത് തന്നെ ഈ പടുത മടക്കൂടെ വരുമ്പോ എത്ര വെയിറ്റ് കൂടി ഇരിക്കും ഒരു സാധനം.
ഉം.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഈ കർട്ടൻ ചുമ്മാ വീണ് ഉയ് വലിച്ച്. പക്ഷെ ഇത്
അത് ഗൾഫില് ഗൾഫിൽ എനിക്ക് പണി പണിയില്ലായിരുന്നു. കാരണം ഞാൻ ഹോബറിലായിരുന്നു, ട്രെയിലർ തന്നെയായിരുന്നു.
പണിയില്ല. ഓ ഓ
പിന്നെ വേറെ കാര്യമുണ്ട്.
പക്ഷെ അല്ല, ഇത് പറഞ്ഞത് എന്നാ വെച്ചാല് അടി ലോഡ് ചെയ്യുന്ന സമയം മേലത്തെ ഒരു ഇത് തുറക്കുക, ലോഡ് ഇറക്കുന്ന സമയം അടിയിൽ നിന്ന് ഒരു വലി വലിക്കുക, ലോഡ് കാലി. ഒരു പണിയില്ല,
ഒരു പണി
അല്ല, ഇത് വെച്ച് നോക്കാൻ
റൂമും ഇല്ല, ഒന്നുമില്ല. വണ്ടിയും തിന്നോളുക, അവിടെ കിടന്ന് ഇറങ്ങിക്കൊള്ളുക.
ആ അതാ അതാ പിന്നെ ഇവിടെ അങ്ങനല്ലേ.
അഞ്ചു വർഷമൊക്കെ
പിന്നെ വേറെ കാര്യമുണ്ട്. ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മള് നമ്മൾ ഈ അൺഡീസന്റ് സിസ്റ്റം ഫോളോ ചെയ്യുന്നത് ഇവർക്കും ഇവർക്ക് ലാ കമ്പനികൾക്ക് എപ്പോഴും ലാഭമാണ്.
ലാഭം.
പക്ഷെ ഇവിടെ ഉള്ള ലേബേഴ്സ് ഇല്ല, ഇവിടുത്തെ ഓൺ ലേബേഴ്സ്,
ആ
ഇവര് പട്ടിപ്പണി എടുക്കൂല, കുറവാ.
ഇവിടുത്തെ ഓൺ ലേബേഴ്സിന് അത് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ അവർ നിർബന്ധിതമാവും.
ആ അതെ അതെ.
മുപ്പത് പേര് വന്ന് ഉള്ള കമ്പനി ഇരുപത്തഞ്ച് പേരും അൺഡീസന്റ് സിസ്റ്റം, അഞ്ച് പേര്.
ഉവ്വ.
അപ്പൊ അഞ്ചു ദിവസം വണ്ടി കിടക്കാണ്. അഞ്ചു ദിവ അഞ്ചു പേര് മാത്രം അത് ചെയ്യാതിരിക്കുമ്പോഴത്തേന് കമ്പനിക്ക് ദേഷ്യം വരും.
ദേഷ്യം വരും വരും.
സ്വാഭാവികമായിട്ട് എംപ്ലോയി എംപ്ലോയിക്കും ദേഷ്യം വരും. എംപ്ലോയി നമ്മളെ കാണുമ്പോഴത്തേന് പറയും നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്? അതുകൊണ്ട് ഞാൻ അതിന് വേണ്ടി അങ്ങനല്ലേ. അപ്പൊ നമ്മൾ പറയുന്നുണ്ട് എന്റെ പൊന്നേട്ടാ ഏജന്റ് കൊണ്ടുവന്നാലേ വേറെ പറയാനേ ഏജന്റ് നമ്മൾ എന്നാ ചെയ്യാനാണ്, ആ നിന്നോടും പറഞ്ഞിട്ട് കാര്യമില്ല, നേരെ കുറുവ പോവും.
അല്ല, ഇവിടെ കഷ്ടപ്പാടുണ്ട്, നല്ല കഷ്ടപ്പാടുണ്ട്.
പിന്നെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ പണി ശരിക്കും പണിയാ.
കഷ്ടപ്പാട്. പിന്നെ വേറെ ഉണ്ട്, നമ്മുടെ വെതറല്ലല്ലോ.
അതെ, ഒന്നാമത് നല്ല തണുപ്പ്.
ചൂട് നമുക്ക് എന്തോരം വേണമെങ്കിലും സഹിക്കാം.
സഹിക്കാം.
ഇതാ ഇവിടെ തന്നെ ഇപ്പൊ നോക്കിയാ എത്ര എണ്ണം ഉണ്ട് ഇതിനകത്ത്?
ചൂട് ഒരു പ്രശ്നവുമില്ല, സഹിക്കാം.
മൂന്നെണ്ണം ഇല്ലേ?
ഉം.
പിന്നെ
ഒന്ന് രണ്ട് മൂന്ന്.
അല്ല, ചൂട് നമുക്ക് എങ്ങനെ സഹിക്കാം. ഞാൻ എന്റെ അറിവിൽ അതാണ്.
സഹിക്കാം.
ചൂട് നമുക്ക് ഏതറ്റം വരെയും പിടിക്കാം.
ഏ അതാ എനിക്കതാ
പക്ഷെ തണുപ്പ് നമ്മളെ കൊണ്ട് പറ്റൂല.
കൂടിയ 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 കൂടിയ
കൂട്ടിയാ കൂടുക. അത് പ്രത്യേകിച്ച് കൈയുടെ അറ്റം അവിടെ കയറി അടിച്ചു കഴിയുമ്പോൾ നമ്മുടെ മർമ്മത്ത് കിട്ടിയ പാടിയാ നമ്മളെ കൊണ്ട് ഒരു അങ്കം നടക്കൂല.
ഭയങ്കര പണി.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെ.
വണ്ടി
ഇപ്പൊ വിന്ററിൽ വണ്ടി ഓടിക്കാനും ഐസ് വരുമ്പോ എങ്ങനെയാ, റിസ്ക് അല്ല.
ഇച്ചിരി പാടാ.
റിസ്കാ, ശകലം റിസ്കാ.
പിന്നെ വണ്ടി അടിപൊളി പൂതാപ്പുത്തം വണ്ടിയെല്ലാം കൈ കിട്ടും. നല്ല ഡ്രൈവർമാരാണ്, നല്ല അടിച്ചുപൊളി വണ്ടി കിട്ടും.
ഓടിക്കാൻ.
ഇപ്പൊ ഈ വണ്ടി നല്ല പുതിയ പുതാപ്പുത്തം വണ്ടി, എത്ര കിലോമീറ്റർ?
അതൊക്കെ കിട്ടും.
അമ്പതിനായിരം.
ഇത് എനിക്ക് കിട്ടുന്ന മുപ്പത്തി, ഞാൻ എടുക്ക ഡെലിവറി എടുക്കുമ്പോൾ ഇരുപത്തേഴ് കിലോമീറ്റർ. അത് കഴിഞ്ഞിട്ട് ശരത്തേട്ടൻ കൊണ്ടുപോയി, ശരത്തേട്ടൻ കൊണ്ടുപോയിട്ട് എനിക്ക് കിട്ടുമ്പോഴത്തേന് മുപ്പത്തിയാറ് മുപ്പത്തഞ്ച് മുപ്പത്തഞ്ചിൽ
മലയാളി കേട്ടോ നേരത്തെ നമ്മളെ അപ്പുറത്തുള്ള.
മുപ്പത്തഞ്ച്.
എനിക്ക് കിട്ടി. ഞാനിപ്പോൾ ഓടിച്ചിട്ട് അമ്പതാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പൊ വേറെ ഉണ്ട്, എൻ്റെ കയ്യിലിരുന്ന മറ്റേ ഫൈവ് ട്വന്റി ആയിരുന്നു. ഫൈവ് ട്വന്റി ആയിരുന്നപ്പോൾ ഞാൻ കിളിക്കുഞ്ഞു പോലെ അഞ്ച് ലക്ഷം ഓടിയ വണ്ടിയായിരുന്നു, നല്ല കിളി വണ്ടിയായിരുന്നു അത്. അത് വെച്ചിട്ട് നല്ല നീക്കം നീക്കിക്കൊണ്ട് നമ്മളല്ലേ പിടിച്ച് ഇതിനകത്തോട്ടാക്കിയത്.
ഇങ്ങനെ.
അതിന് മുന്നേ മാനായിരുന്നു, അതിന് മുന്നേ പിന്നെ റെനോൾട്ടായിരുന്നു.
ഉം.
പക്ഷെ ഓടിച്ചതിൽ ഇഷ്ടം റെനോൾട്ടാണ്.
റെനോൾട്ടാ ഓടിക്കാൻ സുഖാ.
ആ നമ്മളൊന്നും അറിയണ്ട. ഇപ്പൊ കയറ്റമൊക്കെ വരുവാണ്, ചുമ്മാ കാലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ പറന്ന് കയറിക്കോളും.
അല്ല, അത് പ- പറയാനുള്ള കാര്യം എന്നാ വെച്ചാൽ നമ്മള് സൗദിയിലും ഈ പറഞ്ഞ ദുബായിലൊക്കെ ഇറങ്ങുന്ന വണ്ടി മാറ്റമുണ്ട് കേട്ടോ.
കയറിക്കോളൂ.
ഇവിടെ ഇവിടത്തെക്കാളും പവർ കൂട്ടി അങ്ങോട്ട് വരുന്നത്.
അല്ല, ഇവിടെ ഇവിടങ്ങളിലുള്ള വണ്ടികൾക്കുള്ള പ്രത്യേകത
അവിടെ വരുന്നത്.
ഞാൻ മാനായിരുന്നു ഓടിച്ചോണ്ടിരുന്നത്.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എൺപത്തഞ്ച് ലോക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിന്റെ ടോർക്ക് കുറയും.
ഉം. പിന്നെ ഇവിടെ ടണ്ണേജ് നാൽപ്പത് ടണ്ണല്ലേ കയറണുള്ളൂ. അപ്പൊ അതിന്റെ അത്ര പവർ
അപ്പൊ മൊത്തത്തിൽ
ടോട്ടൽ
വരും.
ടോട്ടൽ ടണ്ണേജ് നാൽപ്പതേ
ടെണ്ണേജ് നാപ്പത്. ആ
ടോട്ടൽ ടണ്ണേജ് നാൽപ്പത്.
ഉള്ളൂ.
അപ്പൊ അതിന്റെ പവർ കാണിക്കും.
പിന്നെ വേറെ വേറെ കാര്യമുണ്ട്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ എക്കണോമിക് എക്കണോമിക്കലി എങ്ങനെ ഓടിക്കാം, അതായത് ബ്രേക്ക് ഔട്ട് ഇല്ലല്ലോ.
ഉം. ബ്രേക്ക് ഔട്ടില്ല.
റട്ടാറിലുള്ള അങ്കമ്പട്ടാണ് മുഴുവൻ.
ആ റട്ടാറ പിടിച്ച് വലിച്ചു വലിച്ചു ഓടിക്കണം.
അതെ അതെ അതെ
റട്ടാറ് പിടിച്ച് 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 ഓടിക്കുകയാണ്.
അതെ.
ബ്രേക്ക് ഔട്ടിന്റെ പരിപാടിയില്ല ഇവിടെ.
ബ്രേക്ക് ഔട്ട് ശമ്പളം കുറയും.
പക്ഷേ ആ ചില
അതെ, പോയിന്റ്.
അത്രേ ഉള്ളൂ.
ചില പിന്നെ വേറെ കാര്യമുണ്ട്.
ശമ്പളത്തിൽ കുറവ് വരും.
എന്നാ വെച്ച് കഴിഞ്ഞാൽ വരുന്ന ആൾക്കാർ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ട് എന്തായിരിക്കും എന്നുള്ള രീതിയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ബെനിഫിറ്റ് ആണ്. പക്ഷേ കുട്ടിയും കുടുംബവും പ്രാരാബ്ദമുള്ള ആൾക്കാർ ഇച്ചിരി ഇച്ചിരി കഷ്ടപ്പെടും അവർക്ക്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എന്ത് അവരെ സംബന്ധിച്ച് ഇന്ന് കടന്നു പോയാലാ നാളെ ഉള്ളൂ.
അതെ അതെ.
അപ്പൊ അത് കഴിഞ്ഞിട്ടല്ലേ പത്ത് കൊല്ലത്തെ കാര്യം. ഞാൻ ഞാൻ ആളോട് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞാണ്, എന്താ നൂബേ, നീ പറഞ്ഞതൊക്കെ ഓക്കെയാണ്, പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇത് എങ്ങനെയൊക്കെയാണ് ഞാൻ സംബന്ധിച്ചു.
പത്ത് കൊല്ലത്തെ കാര്യം.
എൻ്റെ കുട്ടിയെ ഇവിടെ കൊണ്ടുവരാ, അവന് നല്ല വിദ്യാഭ്യാസം, നല്ല ലൈഫ് സ്റ്റൈൽ എല്ലാം നല്ലതാണ്.
ഒന്നും പറയാൻ പറ്റൂല. ഇപ്പൊ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ടെറർ അവസ്ഥയിലാണ്.
അല്ലല്ല
ഏത് സമയത്ത് ഇപ്പൊ ടി ആർ സി ഉള്ളവരെ തന്നെ ചവിട്ടുന്നുണ്ട്.
എന്നിട്ട് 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 പുള്ളി എന്നോട് പറഞ്ഞു,
ചവിട്ടുന്നുണ്ട്
അതായത് ഈ രാജ്യത്തിനെതിരെ ത്രട്ടായിട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ ചവിട്ടുമായിരുന്നു.
ഓക്കെ
ചവിട്ടുന്നുണ്ട് ചവിട്ടുന്നുണ്ട്.
അതായത് സ്വന്തം രാജ്യത്തേക്ക് കയറ്റി വിടും.
എന്നിട്ട് പറഞ്ഞ എന്നിട്ട് പുള്ളി പറഞ്ഞ കാര്യമാണ്, പത്ത് കൊല്ലം വ- വരണ്ടേ അതിന്, ഈ പത്ത് കൊല്ലം ഞാനിവിടെ നിൽക്കണ്ടേ, അപ്പൊ ഞാൻ എനിക്ക് ഇന്നത്തെ കാര്യം നടക്കണം, എന്നിട്ടല്ലേ നാളെ ഉള്ളത്.
ഉം. ഉം.
അതെ,
നാളെ ഉള്ളൂ, ശരിയാണ്.
അപ്പൊ പിന്നെ ഒന്നും ഉണ്ടായില്ല നമുക്ക്.
അല്ല, സാധാരണക്കാർക്ക് അതന്നെ ഉള്ളൂ.
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ റീസെന്റ് ആയിട്ട് ഒരു പോളണ്ട് മല്ലൂന് മല്ല മ- മലയാളി ഒരാളെ ഇവിടുന്ന് ഡീപ്പോർട്ട് ചെയ്യുന്നു പറയും. എനിക്ക് അതിന്റെ സ്റ്റോറി അറിയില്ല.
ആ.
നമുക്ക് forty five hours weekend rest കിട്ടുമല്ലോ, അത് ഹോട്ടലിൽ കൊടുത്ത് ഹോട്ടലിലുണ്ടായിരുന്ന ഏതൊരു പെങ്കൊച്ചിനെ അത് മോശമായിട്ട് ബിഹേവ് ചെയ്തു, പിടിച്ചുകൊണ്ട് പോയി.
ഉവ്വ ഉവ്വ. ആഹാ.
കമ്പനിക്ക് പോലും അറിയില്ല എങ്ങോട്ടാ കൊണ്ടുപോയെന്നുള്ളത്. ആഫ്റ്റർ that punishment കഴിഞ്ഞതിന് ശേഷം വിശാഖപട്ടണം, ആന്ധ്രയിലുള്ള വിശാഖപട്ടണം അവിടെ എവിടെയോ അവിടെയാണ് കൊണ്ടിറക്കിയത്.
ഇറക്കി.
ഉം.
കഴിഞ്ഞു, കത്തിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോ അവന്റെ ഇതില്ലേ നമ്മുടെ ടി ആർ സിയുടെ പഞ്ചിങ് നടന്നായിരുന്നു.
കഴിഞ്ഞു. ഉവ്വ.
പക്ഷേ T R C border border force cancel ചെയ്തു,
ക്യാൻസലാക്കി, ക്യാൻസൽ ചെയ്തു.
ആ പ്രശ്നമാക്കിട്ടല്ലേ.
കൊടുത്തില്ല. അപ്പൊ ഈ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്തുണ്ട്. ഇതൊക്കെ നോക്കിയും കണ്ടും വേണം കൈകാര്യം ചെയ്യാൻ.
കൈകാര്യം ചെയ്യാൻ.
ചാടിക്കയറി വരുമ്പോ തന്നെ ഇതൊക്കെ നോക്കുന്നത്. വേറെ ഉണ്ട്, എല്ലാരും കരുതുന്നത് വെച്ചാൽ യൂറോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്വർഗമാണ്.
സ്വർഗമാണ്.
സ്വർഗമാണ് അല്ലാന്നല്ല
നമുക്ക് നാട്ടിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോ അതങ്ങനെയാണ്, സ്വർഗാണ്.
നല്ല സുഖമാ, കടന്നുറങ്ങാൻ നല്ല സുഖം അല്ലേ?
ഇവിടെ എത്തി കഴിയുമ്പോ അതിന്റെ ബുദ്ധിമുട്ട് മാറും.
അല്ലല്ല, അത്
നാട്ടിൽ ചെന്ന് ഈ ചൂടത്ത് കിടക്കുന്നതിലും എന്ത് സുഖ.
അതുകൊണ്ടല്ല, അത് നമുക്ക് എന്താ എല്ലാരും പറയുമ്പോഴത്തേനും എന്താ പറയാ, സ്വർഗ സ്വർഗമാണ് ഒരു രീതിയിൽ അത് സ്വർഗം തന്നെയാണ്, സമ്മതിക്കുന്നത് ഞാൻ.
സ്വർഗാണ്. അതെ,
പൈസയുണ്ട്, അധ്വാനിക്കുന്നതിന് വിലയുണ്ട്.
ആ വിലയുണ്ട്.
വിലയുണ്ട് അല്ല. ഇപ്പൊ നമ്മുടെ ഡ്രൈവറാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ചെന്നാൽ മാറ്റി നിർത്തുവോ?
ആ, നാളെ ഒരു പ-
ഇല്ല ഇല്ല ഇല്ല.
വേറെ കാര്യമുണ്ട്, അതിനകത്ത് ചോദിക്കും ഇന്റർനാഷണൽ ഡ്രൈവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക റെസ്പെക്റ്റാ.
ഒരു ഇപ്പൊ അതെ അതെ
ആ ആ ഞാൻ
Oh, you going to international trip, yeah. പിന്നെ ഒരു പ്രത്യേക കൺസെപ്റ്റിലേ അവർ കാണുള്ളൂ.
അതെ, നമ്മുടെ നാട്ടിലെ ലോറി ഡ്രൈവർമാരുടെ അവസ്ഥ
ആ ഓ ഓ ഓ
അത് അതിലും വലിയ കഷ്ടപ്പാടാണ് മറ്റേ ഇത് പറയുന്നത്.
ആലോചിക്കുക, പട്ടിക്ക് സമം.
നമ്മള് ആ, മറ്റേ ഇവരോട് ചോദിക്കില്ല, മറ്റേ നമ്മുടെ ട്രക്ക് നമ്മുടെ കൊളീഗ്സ് ഉണ്ടല്ലോ പാർക്കിംഗ് കിടക്കുമ്പോ, നീ എന്നാ നാട്ടിൽ പോന്നെ?
ഉം, ഉം.
ഒരു വർഷം. ഓ ഗോ, തല കൈ വെക്കും ഈ ഒരു വർഷം കഴിഞ്ഞിട്ടോ.
അതെ, ഇവിടെ
എന്നിട്ട് പുള്ളി പറയുന്നതാണ് എനിക്ക് രണ്ട് വീക്ക് കഴിയുമ്പോ വീട്ടിൽ പോയില്ലെങ്കിൽ പറ്റുമോ?
ആ ഒരാഴ്ച റെസ്റ്റ് ഇതിന് പോകും.
പറ്റില്ല പറ്റില്ല.
നീ എന്നിട്ട് അടുത്ത ആഴ്ച ചോദിക്കും, നീ എങ്ങനെ ഇവിടെ സർവൈവ് ചെയ്യുന്നത്?
ആ, ഇവർക്ക് ഫാമിലി ഇമ്പോർട്ടന്റ് ആണ്.
ഫാമിലി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
നമുക്ക് ദാരിദ്ര്യം കാരണം നമ്മൾ ഇവിടെ വന്ന് പ- ആ, പണിയെടുക്കും.
നമ്മളങ്ങനെ നിൽക്കണം. നമ്മള് ഗൾഫില് പോയുള്ള ശീലമാണല്ലോ, നമ്മളത് കണ്ട്
ആ ആ ആ
അത് വേറെ കാര്യം കേട്ടോ.
ശീലിച്ചു വരാ നമ്മള്.
നമ്മളെ ഇവിടെ ഇവിടെയും കണ്ടു വന്നേക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ താറാവിനെ കൊണ്ടുപോകില്ലേ, ഒരു താറ കൂട്ടം താറാവിനെ കൊണ്ടുപോകും.
ആ, രണ്ട് വർഷം മൂന്ന് വർഷം. ആ,
ഒരു താറാവ് എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ എല്ലാ താറാവും അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകും.
അതെ.
അപ്പൊ ഇവിടെ കുഴപ്പം എന്താ വെച്ചാൽ ഇവിടെ പണ്ടെങ്ങോ വന്ന അല്ലെങ്കിൽ നേരത്തെ വന്ന ഒരാൾ ചെയ്ത ഒരു കാര്യമുണ്ട്, ഇവിടെ എല്ലാവരും അതിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഓ
ഇപ്പൊ ഞാനടക്കമുള്ള ആൾക്കാർ അത് ഫോളോ ചെയ്താ പോകുന്നത്.
പോയിക്കൊണ്ടിരിക്കുക, അതാണ്. അതെ.
കാരണം അതിനപ്പുറത്ത് ഒരു ലോകമുള്ളതായിട്ട് നമുക്കറിയില്ല.
ആ.
എക്സാക്ട്ലി അതിനപ്പുറത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്കന്നെ അയാൾ പോയ മാർഗം.
ഉം.
ഇപ്പം കുറെ പേര് ടി ആർ സി ആവുന്ന നേരെ അയർലൻഡിൽ പോകും,
അയർലൻഡ്.
ആ, കുറെ പേര് പോയി, പക്ഷെ
അയർലൻഡിൽ പോയി ബസ്സിൽ പോകുന്നു.
ഓ,
കാര്യമില്ലെന്ന് പറയുന്നത് കേട്ടോ.
ആ പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോ എന്നാ വെച്ചാ ഇവിടുന്ന് ഉള്ളതെല്ലാം കൂടെ അങ്ങോട്ട് പോകാൻ അവിടുത്തെ ലേബർ മാർക്കറ്റ് താഴെ പോകും.
താഴെ പോകും,
അപ്പൊ ഇവിടുത്തെ കയറും.
അതെ, പിന്നെ ശമ്പളം കുറയും.
കയറി പോകും.
അപ്പൊ അവിടുന്ന് എല്ലാം കൂടെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടുത്തെ പിന്നെ താഴെ പോകും.
എവിടെ ഇവിടുത്തെ അതാണ്
എന്നാ പിന്നെ ഒരു കോൺസ്റ്റന്റ് ആയിട്ട് എല്ലാവരും അത് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ പ്രശ്നം വരില്ല.
പ്രശ്നം വരില്ല.
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര, ഇരുപത്തി ആറ് രാജ്യം അല്ലേ ടോട്ടലി?
ഇരുപത്തി ആറ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല.
എവിടെ പോകണേ പോയി പണിയെടുക്കാൻ പണിയെടുക്കാൻ പറ്റൂല.
ടി ആർ സി വെച്ചിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഹണ്ട് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ നമ്മൾ ടി
ആ
അല്ല, ആ, മൂന്ന്
ആർ സി മാറ്റണം.
ആ,
മൂന്ന് കൺട്രിയുടെ ടി ആർ എസ് നമുക്ക് അലൗഡ് അല്ല?
അലോഡാണ്. മൂന്ന് രാജ്യത്തിന്റെ ടി ആർ സി നമുക്ക് അലോഡ് ഹോൾഡ് ഹോൾഡ് ചെയ്യാൻ വെക്കാൻ പറ്റും.
ഒരുമിച്ച് അലൗഡാ. ആ, അതാണ്.
അതല്ലേ.
ജോലി ചെയ്യാൻ പറ്റും. ഇന്റർനാഷണൽ ഡ്രൈവേഴ്സിന് അതിനാണ് റെഡ് പേപ്പർ, ജോലി ചെയ്യാനുള്ള പെർമിഷനാണ്.
ആ, അതെ അതെ. ആ, നമ്മളൊന്നും ഇതുവരെ വണ്ടി പോകാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളെ പേപ്പർ റെഡി ആകാൻ വേണ്ടി നിൽക്കുക. ഞാനൊക്കെ ഇപ്പൊ വന്നിട്ട് ഏകദേശം മൂന്ന് മാസത്തിന് മേലെ. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. എല്ലാ പേപ്പറൊക്കെ റെഡിയായി ആദ്യം ട്രെയിനി ആയിട്ട് വിടും. ഏത് കൊലകൊമ്പനാണേലും വേണ്ടില്ല, ഇവിടെ ട്രെയിനി ആയിട്ട് വിടും അല്ലേ?
ട്രെയിനിങ്
അത് വേറെ കാര്യമുണ്ട്.
റോഡ്
അതിനാ
ഇവിടെ ഇവിടെ
പഠിക്കാൻ
അത് അ- അല്ലല്ല, അതിനാ അതിനകത്ത് വേറൊരു കേസുണ്ട് കേട്ടാ.
വന്ന ട്രെയിനിങ് വേണം വണ്ടി ഓടിക്കണമെങ്കിൽ, അല്ലാണ്ട് പറ്റില്ല. ആ.
ഈ നാട്ടിൽ ആശാനായിട്ട് നടന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉവ്വ.
ഇവിടെ വന്ന് മുക്കറായിട്ടുണ്ട്.
അതുകൊണ്ടല്ല, അങ്ങനെയല്ല പറയുന്നത്. ആശാനായിട്ട് അവര് അവരങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. നല്ല നല്ല എക്സ്പീരിയൻസ്, നല്ല കാര്യങ്ങളാണ് പറയുന്നത്.
അല്ല, ട്രെയിലറിലുള്ളവർ ഓക്കെയാണേ.
ട്രെയിലറിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള.
ആ, എന്നാ പിന്നെ ഓക്കെ ആയിരിക്കും.
പക്ഷെ പ്രശ്നം എന്താണെന്നറിയാം,
ആ
ഉം.
ഇവർ പോകുന്നത് മിക്കവാറും ഒന്നോ രണ്ടോ എക്സ്പീരിയൻസ് ഉള്ള ആളുടെ കൂട്ടത്തിലായിരിക്കും.
അത്
ആ
ഇവര് തമ്മിൽ ജന്മം ഉണ്ടെങ്കിൽ ചേരില്ല.
ശരില്ല, അത് ചിലപ്പോ ശരിയായിരിക്കും.
ക- മറ്റേ ആൾക്ക് ആശ മൈൻഡാണ്,
അതെ അതെ,
ആ.
ഇപ്പുറത്തിരിക്കുന്നവര് അവരുണ്ടോ വിട്ടുകൊടുക്കുവോ?
വിട്ടു കൊടുക്കില്ല. അവന് സീനിയർ ആണല്ലോ യൂറോപ്പില്.
ആ അപ്പൊ അങ്ങ റീസെന്റ് ആയിട്ട് ഏ, നമ്മുടെ ലുത്വാനിയ ബേസ് ഒരു കമ്പനി ഒരു മലയാളി ഒരാളോട് പോയിട്ട് മലയാളി റോഡിൽ ഇറക്കി വിട്ടു.
ഉവ്വ.
അതല്ല, ഇവിടെ പോളണ്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട് പോലീസ്.
എവിടെ?
അടിയായി.
എവിടെയാണ്
നമ്മുടെ എ ട്വന്റി ടൂവിൽ ഇറക്കി വിട്ടിട്ട് നമ്മുടെ കമ്പനി വണ്ടിയിലാണ് തേച്ച് കയറ്റി.
അത് അതെനിക്കറിയാളാ മറ്റേ സ്പെയറില്. ദേ ഇപ്പൊ ഇവിടെ ഒരു ആള് വന്നിട്ടില്ലേ ആളുടെ കമ്പനിയില്, നമ്മുടെ കൂട്ടുകാരന്റെ കൂടെ വന്നിട്ട് പോയതാള്.
ആ അതെ,
ആ.
ആ
ആ അവിടെ ആകെ രണ്ട് മലയാളി ഫസ്റ്റ് ചെന്നവരാണ് അവര്. അതിലെ ഒരാള് ട്രെയിനിങ്ങിന് മറ്റേ ഉക്രൈനിന്റെ കൂടെ പോയിട്ട് എന്താ വെള്ളമടിച്ച് എന്ത് പ്രശ്നം തോന്നുന്നു, എന്നിട്ട് റോട്ടിൽ ഇറക്കി വിട്ടു.
ആ പ്രശ്നമാണ് എന്താ?
ഉം.
അല്ല, ഇവിടെ ഇവിടെ ഏതാണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ അവിടെ ഉണ്ട് അതിന്റെ.
മലയാളികൾ തമ്മിൽ വഴക്കുണ്ടായ വഴക്കുണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ
അല്ല, വരാതിരിക്കും, ഇതെല്ലാം ശ്രദ്ധിക്കുക. കള്ളു കുടിച്ചോ വിഷയമില്ല വീക്കെൻഡ് സമയത്ത്.
ഇവിടെ വേറെ കാര്യം ചേട്ടാ, ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റും, വണ്ടി ഓടിക്കാൻ പറ്റാതിരിക്കുന്നില്ല. പക്ഷെ ടാക്കോയും ട്രാൻസിക്കും പുതിയതാ.
പുതിയതാ
അതെ അതെ.
അത് ഇപ്പൊ ഈ ഓടിയവനും അത് ഓടിയവനും നേരെവനും അറിയത്തില്ല, സത്യസന്ധമായിട്ട് പറയാമല്ലോ.
ഓടിയോ അറിയില്ല അറിയില്ല.
ഉം. ഉം.
അല്ല ഇവിടെ ട്രെയിനിങ്ങിന് പോകണ്ട് നേരെ വന്ന വണ്ടിയിൽ കയറാന്ന് വെച്ചാൽ നടക്കില്ല,
നടക്കൂല,
ഇപ്പൊ കുറെ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, വേണ്ട ചേട്ടാ എന്നെ അങ്ങനെ ട്രെയിലർ ഞാൻ ഓടിക്കും, ട്രെയിനിങ് വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ചിന്തിക്കണ്ട.
ട്രെയിനിങ് വേണ്ട, പക്ഷെ ഒറ്റ ചോദ്യമേ ഉള്ളൂ.
നടക്കൂല.
ഒരു മുപ്പത്തിരണ്ട് പേരുടെ നമ്മളെ സ്റ്റീലിന്റെ ലോഡ്, നമ്മൾ സ്റ്റീൽ കയറ്റുന്ന കോയിൽ ലോഡ് എങ്ങനെ ലോക്ക് ചെയ്യും?
ഉവ്വ ഉവ്വ. ഉം.
അല്ല, അത് നടക്കൂല. കാരണം
നടക്കില്ല നടക്കില്ല.
ഇനി അത് പോട്ടെ, ഇപ്പൊ ടയർ ടയർ നമ്മൾ കയറ്റിക്കൊണ്ട് പോകുന്നു.
ഇത് ഈ സ്റ്റീല് ലോക്ക് ചെയ്യുന്ന
ടയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തായിരത്തഞ്ഞൂറ് ടയർ കയറ്റി കൊണ്ടുവന്നു, അറിയത്തില്ലാത്ത ആള് പോകുന്നു, നേരെ പോയി ഏതെങ്കിലും ഒരു പാർക്കിംഗ് കിടക്കുന്നത് ഇത് തെഫ്റ്റ് അടിച്ചുകൊണ്ട് തെഫ്റ്റ് ചെയ്യുന്നു. ആരോട് റെസ്പോൺസിബിൾ ആണ്? ആരോട് പറയും? അപ്പൊ ട്രെയിനിങ് ഇല്ല, ട്രെയിനിങ് വേണ്ട എന്ന് പറയാനതിന് അർത്ഥമില്ല.
ട്രെയിനിങ്ങില്ലാണ്ട് നടക്കില്ല.
ഇതൊക്കെ അറിയുന്നവനും ഈ റോട്ടിൽ വന്ന് വണ്ടി ഓടിക്കണം, ഇവിടുത്തെ റോട്ടിൽ വണ്ടി ഓടിക്കണമെങ്കിൽ ട്രെയിനിങ് വേണം. ഒരു രണ്ടാഴ്ച വെറുതെ കയറിയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരിക്കണം.
ട്രെയിനിങ് വേണം, മസ്റ്റാണ്, മസ്റ്റ് വേണം വേണം, ട്രെയിനിങ് വേണം.
ഞാൻ നാൽപ്പത്തഞ്ച് ദിവസം പോയത്.
നടക്കൂല.
ഉം.
നാൽപ്പത്തഞ്ച് ദിവസം പോയപ്പോൾ തന്നെ എന്നെ കൊണ്ടുപോയ ആളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എൽജു ഏട്ടൻ അറിയാമായിരിക്കും നിങ്ങൾക്ക്, ഇവിടുത്തെ പഴയ ഡ്രൈവറാണ്.
ഓ ആ
പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വെച്ചാൽ വണ്ടി കൊണ്ടുവന്ന് കൊണ്ട് നിർത്തും, എന്നിട്ട് പുള്ളി അപ്പുറത്തെ സീറ്റിലോട്ട് കയറും,
ഉം.
ഉം.
എന്നെ ഇപ്പുറത്തെ സീറ്റിലാക്കിയിട്ട് ട്രാൻസിക്കോട്ട് ഇരിപ്പുണ്ടല്ലോ പളതളാൻ പറയും.
ആ
എൻ്റെ പണി അതാണ്, എന്നോട് പറയും പ്ലാനിങ് ഡിലീറ്റ് ചെയ്യരുത്, ബാക്കി എന്ത് വേണമെങ്കിലും നീ ചെയ്തോളാം അവിടെ.
എന്ത് വേണേലും ചെയ്തോ.
അപ്പോൾ എന്നുവെച്ചാൽ വൺ എനിക്ക് ഐഡിയ കിട്ടും. ട്രാൻസിക്ക് ഇരുന്ന് ഞാൻ കുത്തി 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 റസ്റ്റൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് ട്രാൻസിക്കില് ഇരുന്ന് കുത്തി കുത്തി അത് മാറിയൊക്കെ പോകും,
ഉവ്വ. ഈ ട്രാൻസിക്കൽ റെസ്റ്റ് പൊട്ടിച്ച് എന്നിട്ട് പ്രശ്നം ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. കമ്പനിയിലല്ല, ആ ടാക്കോയിൽ പൊട്ടിക്കരുത്.
ടാക്കോലാണല്ലോ പ്രശ്നം. ആ ആ അതെ.
അതുപോലെ മീറ്ററെ പണിയും, മീറ്റർ കൺസോൾ നോക്കി, അത് കൺസോളിൽ കുറേ സാധനങ്ങളുണ്ട്, നമ്മൾ ആക്സിൽ ലോഡ് വെയിറ്റ് എല്ലാം അറിയാം,
ആ
അതെ അതെ.
ഓ
കാലിബ്രേറ്റ് ചെയ്യാൻ ഇതെല്ലാം നോക്കി ഇതെല്ലാം കുളമാക്കും. കുറെ കഴിയുമ്പോൾ മീറ്ററെല്ലാം കൂടെ കത്തി നിൽക്കും.
ആ
അപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കും, എല്ലാം ഓടാൻ നിൽക്കും. അപ്പൊ ഞാൻ ഓഫ് ചെയ്ത് എടുത്തിട്ട് ഒന്നിനൊക്കെ കറക്റ്റ് ആവും, അപ്പൊ റെഡിയായി.
ഉം.
എന്നിട്ട് ടാക്കോയെ പണിയാൻ വരുമ്പോൾ പറയും അവത്തെ പണിയുമ്പോൾ സൂക്ഷിച്ച് പണിയണം, അത് പൊട്ടിക്കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാനില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ഇവിടെ നമ്മുടെ ഇവിടെ ഉള്ള ഡ്രൈവർമാര്, നമ്മള് ഞാൻ ഗൾഫിലുണ്ടായിരുന്നു, ഗൾഫിലുള്ള എക്സ്പീരിയൻസ് അല്ല ഇവിടെ. ഇവരെല്ലാരും കൂട്ടിപ്പിടിക്കുന്ന ആൾക്കാരാ. എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്ത് പോട്ടെ എന്നുള്ള ചിന്താഗതിക്കാർ ഇവിടൊക്കെ.
അതെ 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 ഇവിടെ അങ്ങനെയാണ്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഇവിടെ കുതികാല് വെട്ടുന്നുണ്ട്.
സത്യം. പക്ഷെ ഞാൻ എത്തിയിട്ടില്ല കേട്ടോ ഇതുവരെ.
അത് ചുരുക്കം പേരുണ്ട്. അതേ എവിടെ പോയാലും നേരെയാവാത്ത കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ, ഞാൻ ഇവിടെ വന്നിട്ട് ഒരുമാതിരി കണ്ടുവരുള്ള അടിപൊളിയാ.
അല്ല കുതികാല് വെട്ട് ഞാൻ കാര്യമായിട്ട് കാര്യമായിട്ട് നമ്മൾ റീസെന്റ് ആയിട്ട് ഞാൻ ഇൻസിഡന്റ് പറഞ്ഞില്ല.
ഓ ആ
അതായത് നമുക്കിവിടെ ഇറക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കീറും,
എന്നിരുന്നാലും എനിക്ക് തോന്നണ ഇവിടെ ഇപ്പൊ നാ- ഏതെങ്കിലും ഒരു കമ്പനിയിൽ ഒരു മലയാളി ചെന്നിട്ട് എങ്ങനെ പോയാലും ആ ഒരു പത്ത് പേരെ അങ്ങോട്ട് വലിച്ചു കൊണ്ടുവരുന്നുണ്ട്,
മരിച്ചോണ്ടു,
കൊണ്ട് ആ ഇപ്പൊ ആ ഒരു ഇതുണ്ട്,
രക്ഷപ്പെടുത്തുന്നുണ്ട്.
അത് ഉറപ്പല്ലേ.
സ്നേഹമുണ്ട്.
അത് എനിക്കിവിടെ ശമ്പളം കൂടുതലുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോരാ പേപ്പർ ചെയ്യുന്നുണ്ട്.
അത് പക്ഷെ വേറെ ഉണ്ട്, അവന് ഒരിക്കലും ഡയറക്റ്റ് ചെയ്യൂല, ഇൻഡയറക്റ്റ് ചെയ്യുള്ളൂ. അവൻ
നമ്മുടെ ആനന്ദു.
ആ
വിളിച്ചിട്ട് പറയും, അളിയാ ഇവിടെ ഇങ്ങനെയാണ്, നീ ഒരു കാര്യം ഞാൻ മെയിൽ I D തരാം, ഒന്ന് കൊടുത്ത് നോക്കാൻ പറയും.
ആ,
ആ ആ
എന്നിട്ട് മിണ്ടാതിരിക്കും.
അതിനൊരു ഉദാഹരണം നമ്മുടെ അനന്തു. അവനെ ഇപ്പം ഈ പറഞ്ഞ കോയിമെക്സിലേക്ക് എത്തിക്കഴിയുമ്പം നമ്മുടെ അടുത്ത് എല്ലാവരും പറഞ്ഞു ഇന്നപോലെ ഉണ്ട് സംഭവം, ശമ്പളം ഉണ്ട്, കയറി പോരെ
ആ
കേറി
രണ്ട് പറയുന്നത്.
കൊയ്മാക്സിലെ മാഡം നമുക്ക് എല്ലാവർക്കും തന്നെ മെ- എല്ലാ വന്ന പഴ പ- അന്ന് ആ ബാച്ച് വന്ന എല്ലാവർക്കും മെയിൽ അയച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ.
ഉവ്വ. ആ
പക്ഷേ കുഴപ്പമില്ല വെച്ചാൽ നമുക്ക് ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്കിവിടെ ട്രെയിനിങ് കിട്ടി, എനിക്ക് മ- ഞാൻ പറയാം മോശമല്ലാത്ത സാലറിയും തരുന്നുണ്ട്.
തന്നെ.
പത്ത് രൂപയ്ക്ക് മേലെ സാലറി കിട്ടുക എന്ന് പറയുന്നത് മോശമല്ല.
മോശമല്ല,
അതെ അതെ അതെ.
ഏഹ് അപ്പൊ പിന്നെ ആണെന്നാ നമ്മൾ കിടന്ന് ഗുസ്തി പിടിക്കേണ്ട ആവശ്യമില്ല.
കാര്യമില്ല.
പിന്നെ വേറെ ഉണ്ട് നമ്മുടെ ക- പണി സുഖമാണ്.
പിന്നെ എന്ത് പണി സുഖമാണ് ഈ കമ്പനിയിൽ, വേറെ ശല്യമില്ല.
വേറെ ചില നീ ആ- നീ കിടന്നുറങ്ങിയോ?
നമുക്ക് ഇഷ്ടമുള്ളപ്പോ എടുത്ത് ഓടാ, ഇഷ്ടമുള്ളപ്പോ ഒതുക്കാം. നമ്മൾക്കൊരു ടൈം ഉണ്ട്, ആ ടൈമിന് നമ്മൾ
പ്രഷറില്ല.
ആ ആർക്കും അങ്ങനെയല്ല,
ലോഡ് എത്തിച്ചാൽ മതി. മറ്റുള്ള കമ്പനി അല്ല, ലോഡ് എത്തിക്കുക ഇഷ്ടംപോലെ സമയമുണ്ടെങ്കിലും ആ അന്നത്തെ ഡ്യൂട്ടി ടൈം ലാസ്റ്റ് വരെ മുട്ടിച്ചോടണം.
തീർക്കണം.
ലാസ്റ്റ് ടൈമിൽ നമുക്ക് പാർക്കിംഗ് കിട്ടില്ല, വളരെ ബുദ്ധിമുട്ട്, ടാക്ക പൊട്ടും.
ആ ഇവിടെ അങ്ങനെയല്ല. ഇതെന്ന് വെച്ചാൽ നീ ഇത്രേ ചോദിക്കുള്ളൂ. ഒന്നെങ്കിൽ വിളി വരുന്ന എങ്ങനെയാണെന്നറിയോ, ആ ഡോക്യുമെന്റ് ഒന്ന് അയച്ചു തരാവോ, ഒന്നെങ്കിൽ അത്, അ- ആ അല്ലെങ്കിൽ അടുത്ത വിളി വരുന്ന വെച്ചാൽ നിനക്ക് ഇന്ന് ലോഡ് ഇറക്കാൻ പറ്റുമോ?
അയച്ചു തരാം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും നമ്മൾ അയച്ച് ക്ലിയർ അല്ലെങ്കിൽ മാത്രം. ആ യെസ്. അല്ലെങ്കിൽ ഒരു മെസ്സേജ് മാക്സിമം ഡ്രൈവ്, അപ്പൊ എല്ലാവരും കിടന്ന് സൈഡ് നോക്കി കിടക്കാറാ പതിവ്.
ഇത് അത് ആ സൈഡ് കിടക്കാതെ പറയുന്നത്.
ടൂടെ മാക്സിമം ഡ്രൈവ് എന്ന് പറഞ്ഞൊരു മെസ്സേജ് വരും.
ആ അത്രയോ. ഈ
അത് അവര് ടൈറ്റ് ലോഡാകുമ്പോ എത്താൻ നമ്മൾക്ക് ടൈറ്റ് ആകുമ്പോ അവര് നമ്മളോടൊന്ന് പറയുന്നു മാത്രം
നമ്മൾ ചെല്ലില്ല എന്ന് അവർക്കൊരു ബോധ്യം വന്നാലോ, അല്ലാന്നുണ്ടെങ്കിൽ വെരി നെക്സ്റ്റ് നെക്സ്റ്റ് ഡേയിലെ ട്രിപ്പ്, അതായത് നമുക്ക് ഈ അൺലോഡ് കഴിഞ്ഞാൽ അടുത്തൊരു ട്രിപ്പ് കിടപ്പുണ്ട്, അതെടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലോട്ട് പോകുന്നു തോന്നിയാൽ മാത്രമേ ആ മാക്സിമം ഡ്രൈവ് വരാറുള്ളൂ.
ഉം. ആ.
അവരുള്ളൂ. പക്ഷെ അത് അവര് വിചാരിക്കുമല്ല നമ്മളത് ഓടിച്ചെത്തിക്കാറുണ്ട്. നമ്മളാ മെസ്സേജ് നമ്മൾ ശ്രദ്ധിക്കാറില്ല. അപ്പൊ നമ്മൾ കിടന്ന് ഒതുക്കും.
വേറെ ഇവിടെ വന്നേക്കുന്ന മലയാളീസിന് ഒരു കാര്യം പറയാം, ഒന്നിനൊന്നും വെച്ചതല്ല.
ഉം. അങ്ങനെ എടുക്കും.
അതിപ്പോ പുതിയതാണെങ്കിലും പഴയതാണെങ്കിലും ഒന്നിനൊന്നും വെച്ചവാ.
മറ്റേ
അതെ, ആരും ഒരു നെഗറ്റീവ് ഇപ്പൊ നമ്മുടെ ബേസിലാണത് അങ്ങോട്ട് മാറി നിൽക്കണം. ഇതുവരെ എന്നോട് ആരും പറഞ്ഞു.
വേറെ ഉണ്ടോ ഒന്നിനൊന്നും
അത് പറയില്ല. ഇപ്പൊ നമ്മുടെ ബേസിലുള്ള ആൾക്കാരൊക്കെ എല്ലാവരും നല്ല ഡീസന്റ് ആൾക്കാരാണ്.
സോറി ചേട്ടാ, ഞങ്ങൾ വന്ന് ഇറങ്ങിയപ്പോ എന്തായിരുന്നു അവിടെ?
എന്താ അടിപൊളി
ഉവ്വ ഉവ്വ ഉവ്വ.
മിനി കേരളം തന്നെ. ഫുഡിന് അതേ സാധനം ഇവിടെ ഉണ്ടാക്കി തരുന്നു.
ഇപ്പൊ ഈ ഇപ്പൊ നമ്മളവിടെ ഇരിക്കുന്ന ഒരു ബാച്ചില്ലേ, നമ്മുടെ റൂമിൽ പോയി ഇവരുടെയൊക്കെ ബാച്ചിലുള്ളത്, അവരൊന്നും നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല.
ഒരു പണി. ആ,
അത് എനിക്ക് ഉറപ്പാണ്. കാരണം മുന്നത്തെ ആൾക്കാരിൽ നമ്മൾ കുറെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആരും കൊണ്ടുപോകും, ഇവനായിക്കോട്ടെ നിങ്ങളായിക്കോട്ടെ, ട്രെയിനിങ് ആരും കൊണ്ടുപോകും ഇവിടെ.
ഏ കൊണ്ടുപോയില്ല, കൊണ്ടുപോയില്ല.
ഏ?
ചില ആൾക്കാർ കൊണ്ടുപോയില്ല.
അല്ല, നമ്മുടെ ബേസാ പറഞ്ഞ.
അല്ല, ചില പഴയ ആൾക്കാരില്ലേ, ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഇവിടെ എല്ലാവരും കൊണ്ടുപോകുന്നുണ്ട്.
ആ, അതെ അതെ
ആരും കൊണ്ടുപോകാത്ത?
അതെ, വേറെ ഉണ്ട്. ഇപ്പൊ ഞങ്ങൾ വന്നിറങ്ങുമ്പോ
അത് ഇപ്പൊ ഇയാള് പറഞ്ഞ പോലെ കൊതുകാല് വെട്ടുന്ന കുറച്ച് പേര് മാത്രമേ ട്രെയിനിൽ കൊണ്ടുപോകാത്ത നമ്മുടെ കമ്പനിയിൽ ഉള്ളത്.
അതെ.
അല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന് ഇറങ്ങുമ്പോഴത്തേന് നമ്മുടെ മെസ്സ്, ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ഞങ്ങളുടെ ഈ ഞാൻ പറഞ്ഞില്ലേ പഴയ ബാച്ചിലെ ജു ആ, മഹേഷ് ചേട്ടൻ അങ്ങനെയുള്ള കുറെ ആൾക്കാർ, സുജി സജിത് ചേട്ടൻ, അവരൊക്കെ ഉള്ള സമയത്ത് എങ്ങനെ വെച്ചാൽ വൺ മെസ്സാണ്, ഒറ്റ മെസ്സ് പറയുന്നത് ഒറ്റ മെസ്സാണ്, ഒറ്റ മെസ്സ്.
ആ, ഇപ്പൊ ഇപ്പോഴും ഒന്ന് വന്നു. അവിടെ രണ്ടും മൂന്നൊന്നുമില്ല.
അന്ന് ഞാനിവിടെ വരുന്ന വന്ന് അവിടെ നമ്മളെ ഞാൻ ഈ ബേസിലോട്ട് വിസ തീർന്നിട്ട് വരിക, ഞാനിവിടെ ഒരു ആറ് ബസ്, അത് പുതിയ ആൾക്കാരാണല്ലോ, ആറ് ബസ്.
ആ, അത് പറഞ്ഞു.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ആകത്തില്ല. കാരണം ഇവിടെ പുതിയ സീനിയേഴ്സ് സീനിയേഴ്സോ ജൂനിയേഴ്സോ ഇല്ല, ഒറ്റ മെസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നു, അവിടെ ആറ് ബസ്.
ഉം, ഉം,
ഞാനപ്പോ സുജിയേട്ടനെ വിളിച്ചു, ചേട്ടാ ഇവിടെ എന്നെ കൊണ്ട് പറ്റുകയല്ല.
ഉം.
ആറ് രണ്ട് ആറ് മൂന്നായി നാലായി മൂന്നായി, അവസാനം ഒറ്റ ബസ്സായി. പതിനാറ് പേർക്ക് ഒറ്റ ബസ്,
ഇപ്പൊ ഇപ്പൊ ഒറ്റ ബസ്സായി.
ആ
ഓർക്കുന്നുണ്ടോ? ആ പതിനാറ് പേർക്ക് ഒറ്റ ബസ്സിലാണ് ഓടിക്കൊണ്ടിരുന്നത് നമ്മുടെ അവിടെ ലാസ്റ്റ് ടൈം.
ഏത് ഇപ്പൊ അവിടെ ഉള്ള ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ
പതിനാറ് പേർക്ക് ഒറ്റ ബസ്, അതായത് എല്ലാവരോടും ഒരുമിച്ച് അങ്ങോട്ട് കിച്ചണിലോട്ട് കയറും, കംപ്ലീറ്റ് സാധനം വെച്ചു കൊടുക്കും.
എന്തെങ്കിലും വെക്കും, ആർക്ക് എപ്പോ വേണമെങ്കിലും എടുത്ത് കഴിക്കാം,
അത്
എന്നിട്ട് ആ എന്നിട്ട് എല്ലാം മൂടി വെച്ചേക്കും, ആർക്ക് വേണമെങ്കിലും വന്ന് കഴിക്കാം.
എടുത്ത് കഴിക്കാം.
അതെ,
അപ്പൊ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. കാരണം ഈ അഞ്ച് ബസ്സൊക്കെ ആയി കഴിയുമ്പോൾ കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇയാൾ വെച്ചത് ആരുടെ ഏതാണ് ഏത് ബസ്സിലുള്ളതാണെന്ന് എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ വിശക്കുന്നുമുണ്ട്, ആകെ കൺഫ്യൂഷൻ ആവും.
ഇതെന്നെടുത്തു.
കൺഫ്യൂഷനോ. പക്ഷെ അവിടെ എടുത്തത് ഇതിനുള്ള അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
പ്രശ്നമില്ല.
അങ്ങനെ എന്നാലും
പക്ഷെ ഏകദേശം അങ്ങനെ മെസ്സ് വന്നാൽ തന്നെ എല്ലാവരും കൂടെ ഒരുമിച്ചാക്കി ഒറ്റ മെസ്സാക്കി കഴിഞ്ഞപ്പോ എന്നാ ചോദിക്കും, ചിക്കൻ പൊരിച്ചാലോ?
ഉം. ഇത് തന്നെ ഇപ്പത്തെ തന്നെ ഒരു
ഫുഡും നന്നാവും, ഫുഡ് ഇപ്പൊ ഇപ്പൊ കണ്ടോ?
അങ്ങനെ അതെ അതെ മലയാളീസ് വേറെ ഒരു ഓണം നമ്മള് ഏറ്റവും അവസാനം നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്ത ഓണമാണ്.
നമ്മൾ തീറ്റ കഴിഞ്ഞിട്ടുള്ള പരിപാടിയുള്ളൂ ഇവിടെ.
ആ.